എല്ലാവർക്കും നമസ്കാരം. Welcome to Indus lifestyle. ഇന്നിപ്പോൾ കറി വെക്കാൻ എന്താണെന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ അന്നൊരു താലോരിക്ക ആണ് ഉള്ളത്. കൂടുതൽ സാധനങ്ങളൊന്നുമില്ല. അപ്പോൾ രണ്ട് തക്കാളിയും ഒരു ഉള്ളിയൊക്കെ എടുത്ത് ഞാനൊരു കറി വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അപ്പോൾ ഒഴിച്ചു കറി എന്തെങ്കിലും വേണമെന്നുള്ളതുകൊണ്ട് ഒരു ഒഴിച്ചു കറി ആക്കാമെന്ന് വെച്ചു. തേങ്ങയൊക്കെ അരച്ചിട്ട് അതിനുവേണ്ടി താലോരിക്ക വൃത്തിയാക്കിയെടുത്തു. പിന്നെ അത് ഇതുപോലെ അരിഞ്ഞിട്ട് കല്ലുമരവിയിലാണ് ഞാനിന്ന് കറി വെക്കുന്നത്. അപ്പോൾ അങ്ങനെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി തേങ്ങ അരച്ചിട്ടാണ് വെക്കുന്നത്. ഇപ്പോൾ തക്കാളിയും ചേർക്കുന്നുണ്ട്. അപ്പോൾ കൂടുതൽ പുളി ആവശ്യമില്ലാത്തതുകൊണ്ട് തക്കാളി കുറച്ച് പുളിയുള്ള തക്കാളിയാണ്. പിന്നെ ഈ ഉള്ളി ഞാൻ അധികം ഇടുന്നില്ല, ഒരു ചെറിയൊരു കഷ്ണം മാത്രമേ ഇടുന്നുള്ളൂ. അരച്ച് വെക്കുമ്പോൾ അതിനൊരു ടേസ്റ്റ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ പച്ചമുളക്, അപ്പോൾ അധികം എരിവ് വേണ്ടെന്നുള്ളതുകൊണ്ട് ഞാൻ പച്ചമുളകും ഉണക്കമുളക് വറുത്തിടുകയും ചെയ്യും. പിന്നെ ഇത് ചെയ്യുന്നില്ല. തക്കാളിയും ഇതുപോലെ അരിഞ്ഞിട്ടു. പിന്നെ എല്ലാം കൂടെ അടുപ്പിൽ വെക്കുവാണ്. അടുപ്പ് കത്തിക്കണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ വയ്യാത്തതുകൊണ്ട് അടുപ്പ് കത്തിക്കുന്നില്ല. ഉപ്പും മഞ്ഞളും ഇട്ട് വേവിക്കുവാണ്. ഉപ്പും മഞ്ഞളും ഇട്ട് ഗ്യാസിൽ തന്നെ കല്ലുമരവിയിൽ കറി വെക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് അടുപ്പ് കത്തിക്കാനൊക്കെ ഒരുപാട് ഇഷ്ടമാണ്, കത്തിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അതാ കല്ലുമരവിയൊക്കെ എടുത്തത്. പക്ഷേങ്കിൽ പിന്നെ അതിന് പറ്റുന്നില്ല, വയ്യ. ഇനി ജീരകവും തേങ്ങയും കൂടെ അരച്ചെടുക്കണം. ജീരകവും തേങ്ങയും കൂടെ നന്നായി അരച്ചെടുത്ത് ഇതിൽ ചേർക്കണം. പെട്ടെന്നാവും ഈ കറി, കാരണം ഒരുപാട് വേവാനൊന്നും ഇല്ലല്ലോ. പിന്നെ കല്ലുമരവി ആയത് കാരണം അതൊന്ന് തിളച്ച് കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് ആയി കിട്ടും. ഇനി ആ തേങ്ങയും കൂടെ അരച്ച് ചേർത്തു. ഇനി അതൊന്ന് നന്നായി തിളച്ച് വരട്ടെ. അത് കഴിഞ്ഞ് കറിയിൽ വറുത്തിടണം. അത്രയേ ഉള്ളൂ ഇന്നത്തെ കാര്യം. കറിവേപ്പിലയുണ്ട്. അപ്പോൾ കറിവേപ്പില ഇത് കുറച്ച് ദിവസം മുമ്പേ ഞാൻ എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചതാണ്. അത് ഇനിയൊരിക്കൽ കാണിക്കാം. അത് പക്ഷേങ്കിലൊന്നും കേട് വരാതെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇനിയൊരിക്കലും ഞാനത് എടുത്ത് വെച്ച് അതുപോലെ കാണിക്കാം എങ്ങനെയാണ് ഇത്രയും ഫ്രഷായിട്ട്. ഇതിപ്പം ഞാൻ പന്ത്രണ്ട് ദിവസം മുമ്പ് വെച്ച കറിവേപ്പിലയാണ് ഫ്രിഡ്ജിൽ, പക്ഷേ സൂപ്പർ ഫ്രഷായിട്ട് ഇപ്പോഴും ഉണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അതിലേക്ക് വറുത്തിടാൻ കടുകും കറിവേപ്പിലയും ഉണക്കമുളകും കൂടെയാണ് വറുത്തിടുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ കറി റെഡിയായി. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കുന്നവരുണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യണം. ഇങ്ങനെയല്ല ഉണ്ടാക്കുന്നതെങ്കിൽ ഇതിപ്പം പുളി തക്കാളി നല്ല പുളിയുള്ള രണ്ട് തക്കാളി എടുത്തതുകൊണ്ട് പുളി ചേർത്തിട്ടില്ല. Thank you thank you for watching my channel.